ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? നമ്മളിപ്പോൾ ഫേമസ് ബേക്കറിയിലാണ് ഉള്ളത് കേട്ടോ. നമ്മൾ ചൂട് സഹിക്കാൻ വയ്യായിട്ട് ഐസ്ക്രീം കഴിക്കാൻ കയറിയതാണ്. ഞാൻ ആകെ ടയേർഡായി. അപ്പോഴേക്ക് ചൂടൊട്ടും കംഫർട്ടല്ല. അതുകൊണ്ട് തന്നെ ഉള്ളക്ക് ചൂടാണ്. നമുക്ക് ഐസ്ക്രീമൊക്കെ തണുപ്പുള്ള ചൂട് സഹിക്കാവില്ല കേട്ടോ. അതിനാണ് എനിക്ക് ഭയങ്കരമായിട്ട് മുഖത്ത് മുണ്ടിട്ടിട്ട് ഇതുവരെ നടന്നത്. അപ്പോൾ നല്ല സ്പേസൊക്കെ കൂടിക്കണോ നിങ്ങൾ, കുറേ സ്പേസ് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ പിസ്സ ഉണ്ടെന്നാണ് തോന്നണത്, അതിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് കാണാണ്ട്. പിന്നെ ഷവായൊക്കെ ഉണ്ട്. അപ്പോൾ ഐസ്ക്രീം ഒരു സ്ക്യൂപ്പി ഐസ്ക്രീം ഞാൻ ഓർഡർ ചെയ്യുന്നത്, വാനില ഐസ്ക്രീമാണ് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ കുറച്ചൊരാശ്വാസം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശരീരത്തിൽ ഒട്ടും കംഫർട്ടല്ല ചൂട്, ചൂട് സഹിക്കാൻ കഴിയില്ല. ചൂട് കൊള്ളുമ്പോൾ എനിക്ക് ദേഷ്യം വരും, അതാണ് പ്രശ്നം. ചൂട് വയ്യ. എല്ലാതും മീഡിയം പറ്റുള്ളൂ കേട്ടോ. ഒരു നോർമൽ ചൂടും നോർമൽ തണുപ്പുമാണ് എൻ്റെ ശരീരത്തിന് പറ്റുള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ സന്തോഷത്തിലൊന്ന് കണ്ണടയും കൊടുന്നിട്ടില്ല. അതിനാലിപ്പോൾ ചൂട് മുണ്ടിട്ട് ഇങ്ങനെ മുണ്ട് മുഖത്ത് കൂടെ നടക്കുകയാണ്, ചൂട് സഹിക്കാനാവാതെ. അപ്പം എല്ലാവർക്കും മക്കളെ ഈ അനുഭവമുണ്ട്. എന്താ വെച്ചാലേ, അപ്പം അപ്പം ഒന്ന് ആലോചിച്ച് നോക്കാം, മനുഷ്യരുടെ ചൂട് നീക്കായി ഒരു ചാണ് സൂര്യത്തുമ്മയിൽ നിൽക്കണത്. അപ്പം നമ്മളിത് ഇതൊന്നും ചൂടല്ല എന്ന് വിചാരിക്കും. പക്ഷെ ആ ചൂട് കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളാരേലും ചിന്തിക്കുന്നതൊക്കെ ഒന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ കഴിച്ച് തീർച്ച് നടക്കണു, മറ്റുള്ളവരെ കുറ്റം പറയണു, കളിയാക്കണു, രസിക്കണു, അതൊരു സംഭവം. മരണം എന്നുള്ള ഒരു ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരുന്നില്ല. മരിക്കുമ്പോഴല്ലേ എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പം എല്ലാവരും. ഇന്നിപ്പോൾ ഞങ്ങളവിടെ ഒരു മരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ആയിക്കൂടൊക്കെ വന്നിരുന്നൊരു താത്തയാണ്. അപ്പോൾ മക്കളെ ഐസ്ക്രീം എത്തിച്ചിട്ടുണ്ട്. ഇതാ എൻ്റെ പൊന്നേ, എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീം. ഇതൊക്കെ വേണം മക്കളെ, വാനില ഐസ്ക്രീം വേണം കേട്ടോ. കല്യാണമൊക്കെ ഞാൻ പോണില്ല. കല്യാണത്തിന് പോയാലെന്താ വെച്ചിട്ടാ എന്നെ അല്ലെങ്കിൽ ഫോട്ടോ കഴിക്കാറ്, പിന്നെ എനിക്ക് സമയം ഉണ്ടാവില്ല. ശരീരത്തിലൊരു തണുപ്പ് കൂടാൻ തുടങ്ങുന്നുണ്ട്. നല്ല പൊട്ടിത്തെറിച്ചിന് വെയിലെത്തുന്നപ്പോൾ ഞാൻ വന്നത്. അപ്പോൾ ഐസ്ക്രീം കൂടെ കഴിച്ചിട്ട് ആ ചൂടൊന്ന് മാറ്റി.
ഇന്ന് വളരെ സന്തോഷമുണ്ട്. സന്തോഷത്തിന് ഞാൻ കഴിക്കും. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഷാനുവിന് പനിയാണ്, ഭയങ്കര വിഷമമുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം ഷാനുവിൻ്റെ പനി മാറാൻ കേട്ടോ. നമ്മളെ കുഞ്ഞാങ്ങളല്ലേ. ആ ജലദോഷം പിടിച്ചത് എങ്ങനെയാ അറിയാലോ, പുറത്ത് പോയിട്ട് ലൈവ് എടുത്തിട്ട് ജലദോഷം ഓനക്കും തന്നെ ചൂടും തണുപ്പൊന്നും നോർമലായ ചൂടും തണുപ്പേ പറ്റുള്ളൂ. ഓവറായി കഴിഞ്ഞാൽ ഓനക്ക് ബുദ്ധിമുട്ടാണ്. എന്നെ മാറ്റല്ലേ, എളുപ്പം ദേഷ്യം വരും, ഇറിറ്റേഷൻ വരും. പാവാണ്, മനസ്സിലൊരു കളങ്കവും ഇല്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പം മക്കളെ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണം. ചെറി അപ്പം ചൂടൊക്കെ ഒന്ന് ഒതുങ്ങിട്ടോ, ഭയങ്കരമായിട്ട് ചൂടായിരുന്നു. ഒതുങ്ങിൻ്റെ പൊന്നു മക്കളെ. അവിടെയൊക്കെ ഈച്ച ഉണ്ടോ? ഭയങ്കരമായിട്ട് എല്ലായിടത്തും ഈച്ച.
കഴിഞ്ഞില്ല. ഇതല്ലോ, ആ ഒന്നുമില്ല. ചമക്കാൻ പണിയാണ്, കുറച്ച് കഴിഞ്ഞൊന്ന് നടക്കണം. അപ്പം മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യുക. കല്യാണമൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്, പോകാൻ വയ്യായിട്ട്. അപ്പം എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. ലേശം പൈസ ഞാൻ എ ടി എമ്മക്ക് വന്നതായിരുന്നു. കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടായിരുന്നു ബാക്കി. ആ എടുത്തിട്ട് ഇപ്പം ഇനിയിപ്പോൾ ചിക്കനോ എന്തെങ്കിലും വാങ്ങാൻ കൊടുക്കണോ. വല്യമ്മക്ക് എന്തെങ്കിലും മീനായാലും ഇറച്ചിയായാലൊക്കെ വേണേ. അതിന് വേണ്ടിയിട്ട് എടുക്കാൻ വന്നതാണ്. പതിനഞ്ച് ഉറുപ്പ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Okay, all the best, bye.